സോഷ്യൽ മീഡിയയ്ക്ക് തീ കൊളുത്തിയ പുതിയ ട്രെൻഡിനെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഇപ്പോൾ എവിടെ നോക്കിയാലും ഇവനാണ് താരം. കക്ഷിയുടെ പേര് എന്താണെന്ന് ആദ്യം നോക്കാം അല്ലേ? Nano banana trend. ലോകമെമ്പാടുമുള്ള സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഈ പുതിയ എ ഐ ട്രെൻഡ് ഗൂഗിളിന്റെ ജെമിനിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റികൾ മുതൽ രാഷ്ട്രീയക്കാർ വരെയുള്ളവർ സ്വന്തമായി Nano Banana വഴി ത്രിമാന ചിത്രങ്ങൾ നിർമ്മിക്കുകയും പങ്കിടുകയും ചെയ്യുന്നു. മോഹൻലാൽ, മമ്മൂട്ടി, ശോഭന തുടങ്ങിയ പ്രമുഖ താരങ്ങളുടെ ഉൾപ്പെടെ ക്രിയേറ്റ് ചെയ്ത Nano Banana ട്രെൻഡ് ശില്പങ്ങൾ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുമുണ്ട്. അതിവേഗം ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഈ ട്രെൻഡ് ചെറിയ സമയം കൊണ്ട് തന്നെ പ്രചാരം നേടി. ഇതിന് സാങ്കേതിക വൈദഗ്ധ്യമോ പണമടയ്ക്കലിന്റെ ആവശ്യമോ ഇല്ല. ഒരു ഫോട്ടോയും ഒരു ചെറിയ ടെക്സ്റ്റ് പ്രോംപ്റ്ററും ഉപയോഗിച്ച് അവരവരുടേതോ സെലിബ്രിറ്റികളുടേതോ വളർത്തുമൃഗങ്ങളുടേതോ അങ്ങനെ ഹൈപ്പർ റിയലിസ്റ്റിക് ത്രീ ഡി പ്രതിമകൾ Gemini ഉപയോഗിച്ച് സൃഷ്ടിക്കാൻ ഈ ട്രെൻഡിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ഗൂഗിളിന്റെ എ ഐ അസിസ്റ്റന്റായ Gemini two point five flash image ഉപയോഗിച്ച് അനായാസം സെക്കൻഡുകൾക്കുള്ളിൽ ഇത്തരം ഫിഗറൈൽ ഇമേജുകൾ സൃഷ്ടിക്കാനാകും. Gemini ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മനോഹരമായ ത്രീ ഡി രൂപങ്ങളാണ് Nano Banana ട്രെൻഡിലെ ഫിഗറൈൻ ഇമേജുകൾ. ഇതിനായി നിങ്ങളൊരു സാങ്കേതിക വിദഗ്ധനാകേണ്ടതില്ല. നിങ്ങൾക്ക് ഒരു കാർട്ടൂൺ ക്രഷ് പ്രതിമയെ വേണമെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മിനിയേച്ചർ രൂപം വേണമെങ്കിലും Gemini വഴി ഉടനടി സൃഷ്ടിക്കാനും ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. ജെമിനിയിൽ എങ്ങനെ ഫിഗറൈൽ ഇമേജ് നിർമ്മിക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ചിത്രം നിർമ്മിക്കാനായി ആദ്യം നിങ്ങളുടെ ഫോണിൽ Google Gemini app download ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ Gemini സെർച്ച് ചെയ്യുക. Gemini ആപ്പിൽ പ്രവേശിച്ച് താഴെ ഇടതുവശത്തായി കാണുന്ന പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് ഉയർന്ന റെസൊല്യൂഷനിലുള്ള ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ചുവടെ നൽകിയിരിക്കുന്ന മാതൃകയിൽ ഒരു പ്രോംപ്റ്റ് നൽകിയാൽ Gemini നിങ്ങൾക്ക് ത്രിമാന ഫിഗറൈൻ ഇമേജ് നിർമ്മിച്ചു തരും. നിങ്ങൾ അറിയാതെ തന്നെ ട്രെൻഡിന്റെ പേരിൽ പണിയെടുപ്പിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് Gemini Nano Banana യെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഗൂഗിളിന്റെ കുറുക്കു വഴിയാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്ന നിരീക്ഷണങ്ങളും ടെക് ലോകത്ത് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനാ നിങ്ങളുടെ എ ഐ ഫിഗറൈൻ ഇമേജുകളൊന്ന് ട്രൈ ചെയ്യുകയല്ലേ? ട്രെൻഡിനൊപ്പം ചേർന്നേ.